നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് തേജുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ്. ക്രമേണ ദുർബലമാകുകയാണ് Thej. അതിന്റെ വർഗീകരണം കാറ്റഗറി ടു ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായി ചുരുക്കിയിരിക്കുകയാണ്. Thej ചുഴലിക്കാറ്റ് ഒമാൻ തീരത്തേക്ക് നീങ്ങുകയാണ്. തേജിന്റെ ഉഷ്ണമേഖലാ അവസ്ഥ ക്രമേണ ദുർബലമാകാൻ തുടങ്ങുന്നുവെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ അതിന്റെ വർഗീകരണം കാറ്റഗറി ഒന്ന് ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായി കുറയാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ദോഫാർ ഗവർണറേറ്റിലെ ഷെൽട്ടർ സെന്ററുകളുടെ സന്നദ്ധത വർദ്ധിപ്പിച്ചതായി അധികൃതർ വ്യക്തമാക്കി. ദോഫാർ ഗവർണറേറ്റിൽ പതിനയ്യായിരത്തിലധികം ആളുകളുടെ ശേഷിയുള്ള സജ്ജീകരണ കേന്ദ്രങ്ങളുടെ എണ്ണം അറുപത്തിയൊമ്പത് അഭയ കേന്ദ്രങ്ങളായി മാറി. ഇതുവരെ സജീവമായ കേന്ദ്രങ്ങളുടെ എണ്ണം മുപ്പതാണ്. Thej ചുഴലിക്കാറ്റിന്റെ നേരിട്ടുള്ള ഫലം കാരണം കനത്ത മഴയാണ് പെയ്യുന്നത്. ഒമാന്റെ ഏറ്റവും അടുത്തുള്ള തീരത്ത് നിന്നും ഏകദേശം മുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ കേന്ദ്രത്തിന് ചുറ്റുമുള്ള കാറ്റിന്റെ വേഗത തൊണ്ണൂറ്റി അഞ്ച് മുതൽ നൂറ്റി പത്ത് നോട്ടുകൾ വരെയാകുമെന്ന് നിഗമനം. മാത്രമല്ല, ദോഫാർ ഗവർണറേറ്റ് യമൻ റിപ്പബ്ലിക് തീരങ്ങളിലേക്ക് പടിഞ്ഞാറോട്ട് നീങ്ങുന്നത് തുടരുമെന്ന് പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നു. ദോഫാർ, അൽ വുസ്ത ഗവർണറേറ്റുകളിൽ നേരിട്ടുള്ള ആഘാതം വർദ്ധിക്കുമെന്നാണ് നിഗമനം. മാത്രമല്ല, കടൽ വളരെ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. ചുഴലിക്കാറ്റ് താഴ്ന്ന തീരപ്രദേശങ്ങളിൽ കടൽ വെള്ളം കയറാൻ ഇടയാക്കും. പരമാവധി മുൻകരുതലുകൾ എടുക്കണം. താഴ്വരകൾ മുറിച്ച് കടക്കരുത്, താഴ്ന്ന പ്രദേശങ്ങൾ ഒഴിവാക്കണമെന്നും അധികൃതർ വേണ്ടുന്ന രീതിയിലുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്, നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. അതേസമയം ഈ ഒമാൻ തീരത്തേക്ക് കാറ്റ്, Thej ചുഴലിക്കാറ്റ് നീങ്ങുന്ന സാഹചര്യത്തിൽ രണ്ട് പ്രവിശ്യകളിൽ ഇന്നും നാളെയും അവധിയാണ്. ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയുള്ള ചുഴലിക്കാറ്റ് നിലവിൽ ഒമാൻ തീരത്തേക്ക് അടുക്കുകയാണ്. കാര്യമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അൽ ദോഫാർ, അൽ വുസ്ത ഗവർണറേറ്റുകളാണ് ഈ തീവ്ര മഴയ്ക്കും കാറ്റിനും സാധ്യത. ഇന്ന് നാളെയും നിർണായകമാണ്. ദോഫാർ ഗവർണറേറ്റിലെ ദ്വീപുകളിൽ നിന്നും തീരപ്രദേശങ്ങളിൽ നിന്നും താമസക്കാരെ ഒഴിപ്പിക്കുന്ന നടപടി തുടരുകയാണ്. ദോഫാർ ഗവർണറേറ്റിലും അൽ വുസ്ത ഗവർണറേറ്റിലെ അൽ ജസാർ വിലായത്തിലും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇരുപത് സെന്റിമീറ്റർ മുകളിൽ മഴ പെയ്യും. എഴുപത് കിലോമീറ്റർ മുകളിൽ വരെ വേഗത്തിൽ കാറ്റ് വീശും. ഇതിനിടെ Thej ചുഴലിക്കാറ്റ് ഒമാന്റെ അൽ ദോഫർ, അൽ വുസ്ത എന്നീ ഗവർണറേറ്റുകളിൽ വീശുന്നുണ്ട്. മാത്രമല്ല, ദേശീയ കേന്ദ്രം മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലും രോഗികളുടെയും സന്ദർശകരുടെയും സുരക്ഷയെ കരുതിയും അൽ ദഹാരിസ്, ന്യൂ സലാല എന്നിവിടങ്ങളിലെ ആരോഗ്യ കേന്ദ്രങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഒമാൻ സമയം രണ്ട് മുപ്പത് മുതൽ അടച്ചിടാൻ ഒമാൻ ആരോഗ്യ മന്ത്രാലയം തീരുമാനിച്ചു. എന്നാൽ അൽ സഅദ, അവഹാത്ത്, സലാല, അൽ ഗർബിയ എന്നിവിടങ്ങളിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തനം തുടരും.